ഒരു മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്തത്തെ അവർ തകർത്തു കളഞ്ഞു എന്നുള്ളതാണ്. സി പി ഐയുടെ പ്രതിനിധിയായിട്ടുള്ള റവന്യൂ മന്ത്രി കെ രാജൻ മന്ത്രിസഭായോഗത്തിൽ ചോദിക്കുന്നു, എന്താണ് ഈ ഇങ്ങനെയൊരു പി എം ശ്രീയിൽ ഒപ്പിടുന്നുണ്ടോ എന്ന് ചോ ഒപ്പിടുന്ന ഈ പരിപാടിയെക്കുറിച്ച്, അതിനെ അംഗീകരിക്കുന്ന ഈ പരിപാടിയെക്കുറിച്ച് രാജൻ എന്തോ സി പി ഐയുടെ പ്രതിനിധി എന്തോ മന്ത്രി ഇത് ചോദിക്കുമ്പോൾ ആരും ഒന്നും പറഞ്ഞില്ല എന്നാണ്. എനിക്ക് ആ മന്ത്രിസഭാ യോഗത്തെക്കുറിച്ചൊക്കെ എന്തൊരു തമാശയാണല്ലേ. ഒരു മന്ത്രി ഒരു കാര്യം ചോദിക്കുമ്പോൾ അതിന് കൃത്യമായ മറുപടി പറയേണ്ട ക്യാബിനറ്റ് സെക്രട്ടറി അടക്കം മുഖ്യമന്ത്രി അടക്കമുള്ള വിദ്യാ ആ പർട്ടിക്കുലർ വകുപ്പിന്റെ മന്ത്രി അടക്കമുള്ള ആളുകൾ അവിടെ കഥകളി മുദ്ര കാട്ടി കപ്പലണ്ടിയും കുറിച്ച് തിരിച്ചു പോരുന്നതാണോ മന്ത്രിസഭാ യോഗം?
ശ്രീ പ്രമോദ് പുഴങ്കര, ഇതിപ്പോ സി പി എം പറഞ്ഞു കഴിഞ്ഞു, സി പി എമ്മിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞു ഞാൻ നിലപാട് മാറ്റി, അത് തീർന്നു. ഇപ്പൊ സി പി ഐ അതിനുശേഷവും ഇവരൊക്കെ നിലപാട് മാറ്റിയതിനു ശേഷവും നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇരുപത്തിയേഴിന് ശേഷം ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് ചേർന്നതിന് ശേഷം പറയാമെന്ന് പറയുമ്പോഴും ഇത് അപ്പാടെ വിഴുങ്ങാൻ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഇത്രയും ഇത്രയും പച്ചക്കിരുന്ന ഇതിന്റെ വിയോജിപ്പ് പറഞ്ഞതിന് ശേഷം കഴിയില്ലല്ലോ. ആ രാഷ്ട്രീയ പാർട്ടി എന്ത് ചെയ്യും?
സി പി ഐ എന്ത് ചെയ്യും എന്നുള്ളത് ഈ പറഞ്ഞ പോലെ അവരുടെ പാർട്ടി എക്സിക്യൂട്ടീവ് നേതൃത്വം എടുക്കേണ്ട ഒന്നാണ്. പക്ഷേ കേരളത്തിന് മുമ്പിൽ ഇന്ന് കേരളത്തിൻ്റെ ഒരു മതേതര ജനാധിപത്യ സമൂഹത്തിന് മുന്നിൽ ഇത് രണ്ട് വലിയ പ്രശ്നങ്ങൾ ഉയർത്തുന്നുണ്ട്. അത് നേരത്തെ പറഞ്ഞതിൽ നിന്ന് ഇപ്പോൾ ഇവിടെ ജോസഫ് സി മാത്യു അടക്കം പറഞ്ഞ പോലെ ഒന്ന് ഒന്നത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ പ്രശ്നം. ഇന്നലെ വരെ പറഞ്ഞ കാര്യങ്ങളെ ജനങ്ങളെ ഒരു വശത്ത് ഒരു കാര്യം പറയുകയും മറുവശത്ത് പറ്റിക്കുകയും ചെയ്യുക. ജനങ്ങളോട് ഒരു ഒരു വശത്ത് കുത്തക മുതലാളിമാർക്കെതിരായിട്ടുള്ള പോരാട്ടത്തെക്കുറിച്ച് പറയുക, അദാനിക്ക് കടൽ തീരെഴുതി കൊടുത്തിട്ട് അയാളുടെ കരാറിന് വേണ്ടിയിട്ട് വാദിക്കുക, അയാൾ ഇത് കേരളത്തിൻ്റെ വികസനമാണെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക. ഒരു വശത്ത് പരിസ്ഥിതി സംരക്ഷിക്കണമെന്നും മറ്റു തരത്തിലുള്ള കാര്യങ്ങളും കുത്തകവൽക്കരണം ഒഴിവാക്കണമെന്നും പറയുക, എന്നിട്ട് കരിമണൽ മുതലാളിയുടെ കയ്യിൽ നിന്നും കാശ് വാങ്ങി മകൾക്ക് എക്സൽ ഷീറ്റ് നന്നാക്കാനുള്ള പരിപാടിയാണെന്ന് പറഞ്ഞിട്ട് അതിനുള്ള ഒരു തട്ടിപ്പ് കരാറുണ്ടാക്കി കോടിക്കണക്കിന് രൂപ സ്വന്തം മകൾക്ക് കൊടുക്കുക. എന്നിട്ട് അതിനെ ന്യായീകരിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ പാർട്ടി നേതാവിൻ്റെ കുടുംബത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുക എന്ന് പറഞ്ഞ് പാവപ്പെട്ട കുറേ മനുഷ്യന്മാരെ റോട്ടിലിറക്കി വിഡ്ഢാസുരന്മാരാക്കുക എന്നുള്ളൊരു പരിപാടിയാണ് ഈ പിണറായി വിജയനും അയാളുടെ നേതൃസംഘവും അയാളുടെ ഒപ്പം നിൽക്കുന്ന ഈ അധികാരത്തിന്റെ വാഴ്ത്തുപാട്ട് സംഘവും ഒക്കെ കൂടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇടതുപക്ഷ രാഷ്ട്രീയം എന്ന പേരിൽ കൃത്യമായ വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ അജണ്ടയെ നടപ്പിലാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ബി ജെ പിക്കാരെ ശിവൻകുട്ടിക്ക് അഭിവാദ്യം അർപ്പിക്കുന്നത്. മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ പോയി കണ്ടതിന് ശേഷം വേഗം പോയി പി എം ശ്രീയിൽ ഒപ്പുവെക്കുന്നത്. ഇപ്പൊ ഈ പറഞ്ഞല്ലോ NEP പിയുടെ ഭാഗമല്ല, NEP പിയിൽ ത്രിഭാഷാ പദ്ധതിയുണ്ട് എന്നൊക്കെ, അതൊക്കെ നമ്മൾ മുമ്പേ നടപ്പാക്കിയതാണ്. ത്രിഭാഷാ പദ്ധതി എന്ന് പറയുന്നത് അതിന് തന്നെ കുറെ കുഴപ്പങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അത്തരമൊരു പദ്ധതി എന്താണ് കൃത്യമായ വ്യത്യാസം? ആയിരത്തി രണ്ടായിരത്തി പതിനാലിലെ മോദി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം അവർ നടപ്പാക്കുന്ന പരിപാടികൾക്ക് കേവലം കേന്ദ്ര ഒരു കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന ഒരു യൂണിയനിസ്റ്റിക് പരിപാടിയുടെ അജണ്ട മാത്രമല്ല, അതിനൊരു ഹിന്ദുത്വ ഫാഷിസ്റ്റ് അജണ്ടയുണ്ട്, ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കുന്നതിൻ്റെ അജണ്ടയുണ്ട്. അതുകൊണ്ടാണ് വൺ നേഷൻ വൺ ഇലക്ഷൻ എന്നുള്ള പരിപാടി മുതൽ വൺ നേഷൻ വൺ സ്റ്റുഡന്റ് എന്ന് പറയുന്ന ഒരു പരിപാടി വരെ ബി ജെ പിക്ക് പ്രഖ്യാപിത രൂപത്തിലുള്ളത് അതിന്റെ ഭാഗമായിട്ടാണ് നടപ്പാക്കുന്നുണ്ട്. അതായത് ഇന്നലെ വരെ പഠിപ്പിച്ച ഹിന്ദിയുടെ രൂപത്തിലല്ല ഇനി മുതൽ ഹിന്ദി ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് പഠിപ്പിക്കുക എന്ന് തിരിച്ചറിയുന്നത് കൊണ്ടാണ് തമിഴ്നാടടക്കവും പശ്ചിമ ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങളും കേരളത്തിലെയും മനുഷ്യരും എതിർക്കുന്നത്. കേരളത്തെ പിന്നെ ബി ജെ പിക്കും കോൺഗ്രസിനും സി പി എമ്മിനും മാത്രമായിട്ട് തീരെഴുതി വെച്ചിട്ടില്ല. നമ്മളൊക്കെ ഇവിടെയുണ്ട്. മാധുവിനെയും എന്നെ പോലെയും ജോസഫ് മാത്യുവിനെ പോലെയും ഒക്കെയുള്ള മനുഷ്യന്മാർക്ക് രാഷ്ട്രീയം പറയാനും എതിർക്കാനുമുള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ ജനാധിപത്യ സമൂഹം. മറ്റൊരു പ്രശ്നം ഇവിടെ ഈ സി പി ഐയുടെ കാര്യത്തിൽ ചോദിച്ച് സംഭവിച്ചത് സി പി ഐക്ക് മാത്രമല്ല, അത് കേരളത്തിലെ വിശാല ജനാധിപത്യ സമൂഹത്തിനോട് സി കേരളത്തിലെ പിണറായി സർക്കാരും സി പി എം എന്ന് പറയുന്ന വ്യാജ ഇടതുപക്ഷ പാർട്ടിയും ചെയ്ത വഞ്ചനയാണ്. അതായത് ഇത്തരത്തിലുള്ള ഒരു വലിയ വിദ്യാഭ്യാസ നയത്തെ, വിദ്യാഭ്യാസ പരിഷ്കാരത്തെ, കേന്ദ്ര സർക്കാരിന്റെ ഒരു രാഷ്ട്രീയ വിദ്യാഭ്യാസ പദ്ധതി രേഖയെയും പദ്ധതി നയത്തെയും അംഗീകരിക്കുന്ന പരിപാടിയെ പൊതുസമൂഹത്തിന് മുന്നിൽ ചർച്ച ചെയ്തില്ല എന്ന് മാത്രമല്ല, അത് ഒളിച്ചു കടത്തി എന്തോ കള്ളന്മാരുടെ ഏർപ്പാട് പോലെ അതിനെ ഒളിച്ചൊപ്പിട്ട് വന്നു. അത് മാത്രമല്ല, ഒരു മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്തത്തെ അവർ തകർത്തു കളഞ്ഞു എന്നുള്ളതാണ്. സി പി ഐയുടെ പ്രതിനിധിയായിട്ടുള്ള റവന്യൂ മന്ത്രി കെ രാജൻ മന്ത്രിസഭായോഗത്തിൽ ചോദിക്കുന്നു, എന്താണ് ഈ ഇങ്ങനെയൊരു പി എം ശ്രീയിൽ ഒപ്പിടുന്നുണ്ടോ എന്ന് ചോ ഒപ്പിടുന്ന ഈ പരിപാടിയെക്കുറിച്ച്, അതിനെ അംഗീകരിക്കുന്ന ഈ പരിപാടിയെക്കുറിച്ച് രാജൻ എന്തോ സി പി ഐയുടെ പ്രതിനിധി എന്തോ മന്ത്രി ഇത് ചോദിക്കുമ്പോൾ ആരും ഒന്നും പറഞ്ഞില്ല എന്നാണ്. എനിക്ക് ആ മന്ത്രിസഭാ യോഗത്തെക്കുറിച്ചൊക്കെ എന്തൊരു തമാശയാണല്ലേ. ഒരു മന്ത്രി ഒരു കാര്യം ചോദിക്കുമ്പോൾ അതിന് കൃത്യമായ മറുപടി പറയേണ്ട ക്യാബിനറ്റ് സെക്രട്ടറി അടക്കം മുഖ്യമന്ത്രി അടക്കമുള്ള വിദ്യാ ആ പർട്ടിക്കുലർ വകുപ്പിന്റെ മന്ത്രി അടക്കമുള്ള ആളുകൾ അവിടെ കഥകളി മുദ്ര കാട്ടി കപ്പലണ്ടിയും കുറിച്ച് തിരിച്ചു പോരുന്നതാണ് മന്ത്രിസഭാ യോഗം. ചുരുങ്ങിയത് ഉത്തരം കിട്ടിയില്ലെങ്കിൽ ഉത്തരം തരൂ എന്ന് പറയേണ്ട ചുമതല സി പി ഐയുടെ മന്ത്രിക്കുണ്ട്. അതവിടെ നിർത്തട്ടെ, അതൊരു എക്സിക്യൂട്ടീവിൽ ചോദിക്കേണ്ടതാണ്.
ഞാൻ അത് തന്നെയായിരുന്നു ആലോചിച്ചുകൊണ്ടിരുന്നത്.
ഇനി മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് ആ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ മന്ത്രി മന്ത്രിമാർ മന്ത്രിസഭയെ തെറ്റിദ്ധരിപ്പിച്ചു എന്നാണ്. ആരാണ് മന്ത്രിസഭയെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? മുഖ്യമന്ത്രിയും ശിവൻകുട്ടിയും ഇതറിഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ അനുമതിയോടെ അല്ലാതെ ഒരു കരിയില പോലും അനങ്ങാത്ത, ഒരു കടലാസ് പോലും ചലിക്കാത്ത ഒന്നാണ് അദ്ദേഹത്തിന്റെ പാർട്ടിയും മന്ത്രിസഭയും. അപ്പോ മുഖ്യമന്ത്രിക്കും ശിവൻകുട്ടിക്കുമാണ്.
ശരി, ഓക്കെ,
ശിവൻകുട്ടിയൊക്കെ വിട്ടേക്കും. ശിവൻകുട്ടി ഇന്നലെ വരെ എതിർത്തു, ഇനി എനിക്ക് എതിർപ്പില്ല എന്ന് പറയുന്ന ഒരു പാവം വിദ്വാനാണ്, അയാളെ വിട്ടേക്കൂ. ഇവിടെ പ്രശ്നം എന്ന് പറയുന്നത് മുഖ്യമന്ത്രി ഉത്തരം പറയണ്ടേ?
ശരി. അല്ല, മാത്രമല്ല ഈ പറയുന്ന പോകുന്ന ഉദ്യോഗസ്ഥരുടെ തലയിൽ മാത്രം വെക്കേണ്ടതില്ല എന്നുള്ളത് ശരിയാണ്.
കാരണഭൂതനും സർവശക്തനും സർവാധികാരിയുമായിട്ടുള്ള പിണറായി വിജയൻ മോദിയെ കണ്ടു വന്നതിന് ശേഷം വിദ്യാഭ്യാസ സെക്രട്ടറിയെ വെച്ച് ഇത് ഒപ്പുവെച്ചതിന് ഉത്തരം പറയണ്ടേ?
പക്ഷെ ആ ഉദ്യോഗസ്ഥർക്കും സ്വാഭാവികമായും അറിയേണ്ടതാണ് നിയമോപദേശം പരിഗണിച്ചതുമായി ഇത് രണ്ടും ഒരുമിച്ചാണ് ക്യാബിനറ്റിലേക്ക് വരുന്നത് എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ നയപരമായ തീരുമാനമെടുത്ത് മാത്രമേ പോകാൻ കഴിയുള്ളൂ എന്ന കാര്യം നിയമോപദേശമായി കിട്ടുകയാണെങ്കിൽ അത് കിട്ടിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം ഉദ്യോഗസ്ഥർക്ക് കൂടി ഉള്ളതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ പറയുന്നത് പോലെ മന്ത്രിമാർ മിണ്ടാത്ത, സഖ്യകക്ഷി മന്ത്രിമാർ മിണ്ടാത്തയിടത്ത് ഉദ്യോഗസ്ഥർ എന്ത് ചെയ്യാനാണ് എന്നുള്ളതൊരു ചോദ്യമാണ്.